സെൻറ്റ് വിൻസെൻ്റ് പ്രോവിഡൻസ് ഹൗസിലെ മദറാണ്. വളരെ സന്തോഷമുണ്ട് ഈ ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള മീറ്റിങ്ങിലൊക്കെ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഇവിടെ പങ്കെടുത്തപ്പോൾ എനിക്ക് തോന്നി, നമുക്കറിയാം, ഏത് കാര്യത്തിനും രണ്ട് വശമുണ്ട്, ഒരു പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ്. അപ്പോൾ ഒത്തിരി പേര് ഇവിടെ സംസാരിച്ചത് കിട്ടുന്നില്ല എന്നൊരു പരാതി. പക്ഷേ എനിക്ക് എൻ്റെ ഒരു ഞാനൊരു 3 മാസമായുള്ളൂ ഞാൻ ഈ പാലായിൽ വന്നിട്ട്. ഞാൻ ചങ്ങനാശ്ശേരിക്കാരിയാണ്. അപ്പം അവിടെ ഒരു വലിയ ഓൾഡ് ഏജ് ഹോമാണ്. നമുക്കവിടെ ഒരു 50 ഇൻമേറ്റ്സ് ഉണ്ട്. പ്രായം ചെന്ന 60 വയസ്സിന് മുകളിലുള്ള ആൾക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ അവിടെ കറണ്ട് പോകുമ്പോൾ എപ്പോൾ വിളിച്ചാലും, ഏത് പാതിരായ്ക്ക് വിളിച്ചാലും ഇവർ വന്ന് സഹായിക്കാറുണ്ട്. 2-3 പേര് ഓടി ഒരുമിച്ച് വന്ന് ഞങ്ങളെ സഹായിക്കാറുണ്ട്. ഇല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ സിസ്റ്ററെ അല്പസമയത്തിൽ വരും കേട്ടോ, ഞങ്ങളവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ ആശ്വസിപ്പിക്കാറുണ്ട്. പിന്നെ ഒരു കാര്യം സന്തോഷത്തോടെ പറയാൻ ഓർക്കുന്നത്, ഒരു രണ്ടാഴ്ച മുമ്പ് ഞങ്ങളുടെ ഒരു തെങ്ങ് മറിഞ്ഞ് ഒരു 3-4 ലൈനിലേക്ക് വീണായിരുന്നു. അപ്പം ഞങ്ങൾ വിളിച്ച് പറഞ്ഞിട്ട് ഉടനെ ഇവർ 2-3 പേര് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇവർക്കിത് തെങ്ങ് വലിച്ചു മാറ്റാൻ, വെട്ടി മാറ്റാനുള്ള ബുദ്ധിമുട്ട്, കാരണം 2-3 പേരുടെ ആവശ്യമുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആരെയും കിട്ടിയില്ല. ഞായറാഴ്ച രാവിലെ ആയിരുന്നു. എന്നിട്ട് ഇവർ തന്നെ ആ തെങ്ങ് വെട്ടി താഴെ വീണതെല്ലാം എടുത്ത് മാറ്റി എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്തപ്പോൾ എനിക്ക് വളരെ അഭിമാനം തോന്നി. അപ്പം ഇവർ ചെയ്യുന്ന, നമുക്കറിയാം, വൈദ്യുതി എന്ന് പറഞ്ഞാൽ ഏറ്റവും അപകടമുള്ള കാര്യവും ഏറ്റവും ഉപകാരമുള്ള ഒത്തിരി അത്യാവശ്യം നമുക്ക് ജീവിക്കാൻ വായു എന്നതുപോലെ തന്നെ ഉപകാരമുള്ള സാധനമാണ്, ആവശ്യമുള്ള സാധനമാണ് വൈദ്യുതി. അതുപോലെ തന്നെ ഇവർ ഈ ജീവൻ പണയം വെച്ച് ചെയ്യുന്ന ഈ അധ്വാനത്തെ ഈ ഒരു നമുക്കറിയാം, ഈ കറണ്ട് ചാർജ് അല്പം കൂടിയാണ് നമുക്ക് ബഹളം അല്ലേ, കറണ്ട് ചാർജ് കൂടും. പക്ഷേ നമ്മൾ എത്രമാത്രം കറണ്ട് സൂക്ഷിച്ച് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു കറണ്ട് പോയെങ്കിൽ അവർ ഇവിടെ പറഞ്ഞു എടുക്കുന്ന, കാരണം നമുക്കറിയാം ഒരു ഫോൺ ഒരു നമ്പറിലേക്ക് തുരുതുരെ കോള് വരുമ്പോൾ മനുഷ്യനായതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഇത്ര ഇറിറ്റേഷൻ തോന്നും. അവർ ഞങ്ങൾ ചിലപ്പം വിളിക്കുമ്പോൾ ഓഫ് ചെയ്യും. അപ്പം ഞങ്ങൾ പറയും എല്ലാവരും അങ്ങോട്ട് വിളിക്കുന്നതുകൊണ്ട് അത് ബുദ്ധിമുട്ടായതുകൊണ്ടാവാം ഇച്ചിരി വരും. ഇപ്പോൾ ഒരു സമചിത്തത നമുക്ക് എല്ലാ കാര്യങ്ങളും, നിങ്ങളാരും കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതല്ല, ഇവരുടെ ഈ അധ്വാനത്തെ ഞാനൊന്ന് അഭിനന്ദിച്ചതേ ഉള്ളൂ. അപ്പം എല്ലാത്തിനും നന്ദി പറയുന്നു. ഞാൻ ആരെയും ഹർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിച്ചതല്ല, ഇത്രയും കേട്ടപ്പോൾ ഒരു നന്മയുടെ വശം കൂടി ഉണ്ടല്ലോ എന്ന് ചിന്തിച്ചതാണ്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയാണ്. അതും കൂടി ഒന്ന് പരിഹരിക്കാൻ പറ്റുമെങ്കിൽ വളരെ നന്നായിരിക്കും. ഒപ്പം തന്നെ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെയുള്ള കൂട്ടായ്മയിൽ കഴിഞ്ഞ കൂട്ടായ്മയിൽ എന്തൊക്കെ ഇവിടെ സംസാരിച്ചു, എന്തെല്ലാം അഭിപ്രായങ്ങളുണ്ടായിരുന്നു, എന്തെല്ലാം പരിഹരിക്കപ്പെട്ടു, ഇനി എന്തുകൂടി നമുക്ക് ചെയ്യാം എന്നുള്ളൊരു റിപ്പോർട്ട് അവതരണം കൂടി ഉണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ വരുന്നവർക്കൊക്കെ നമുക്കറിയാം പല കാര്യങ്ങൾ ചിന്തിച്ച് നടക്കുന്നപ്പം നമുക്കൊരു ഒരു ഒരു ആ ഒരു ഈ ഒരു ഇതിലേക്ക് വരാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് എല്ലാത്തിനും നന്ദി പറയുന്നു. ഇവരുടെ എല്ലാ അധ്വാനങ്ങളെയും അഭിനന്ദിക്കുന്നു. ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. Thank you.